വാഹനങ്ങളുടെ കൂളിംഗ് ഫിലിമുകളെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം ഗ്ലാസുകളെക്കുറിച്ച് പറയണം. വാഹനങ്ങളുടെ ഫ്രണ്ട് ഗ്ലാസ് ഒരു കോട്ടിംഗ് ഉള്ള ഗ്ലാസ്സാണ്. ഉള്ളിലൊരു പ്ലാസ്റ്റിക് വരും, പുറമേ രണ്ട് ഗ്ലാസും വരും. അകത്തും പുറത്തും ഗ്ലാസും നടുക്കായിട്ടൊരു പ്ലാസ്റ്റിക്കും വരും. അങ്ങനെ ഒരു പശ പോലെ വരും. അതാണ് ഫ്രണ്ട് ഗ്ലാസ്സായിട്ട് വരുന്നത്. ബാക്കിലും വശങ്ങളിലുമുള്ള ഗ്ലാസ്സുകളെന്ന് പറഞ്ഞാൽ അത് മറ്റേ മണൽത്തരി പോലെ തെറിക്കുന്ന ചെറിയ ചെറിയ പീസുകളായിട്ട് ഈ റോഡിലൊക്കെ കിടക്കത്തില്ലേ, തരിയരിയായിട്ട് മണൽ പോലെ കിടക്കും. അങ്ങനെ ഉള്ള ഗ്ലാസ്സുകളാണുള്ളത്. അപ്പം ഇത് മറ്റേ നമ്മുടെ ഈ ഫിലിം ഒട്ടിച്ച് കഴിഞ്ഞാലുള്ള ഇതും ഒട്ടിക്കാതെ ഉള്ള ഇതുമാണ് പറയുന്നത്. ഇതിപ്പം ഫിലിം ഒട്ടിച്ച ഗ്ലാസ്സാണ്, ഫിലിം ഒട്ടിക്കാത്ത ഗ്ലാസ്സാണ്. ഇത് പൊട്ടുമ്പോഴുള്ളതാണ് ഇവരുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിനകത്തേക്ക് വാഹനത്തിനുള്ളിലേക്ക് നോക്കി കഴിയുമ്പോൾ ഒന്നും കാണാൻ പറ്റുക എന്നുള്ളതും, രണ്ട്, ഇത് പൊട്ടുമ്പോൾ ഫ്രണ്ട് ഗ്ലാസ് പോലെ തന്നെ ആവുകയാണ് ഈ ഫിലിം ഒട്ടിച്ച ഗ്ലാസ്. അതിപ്പം ഈ ഗ്ലാസ് എളുപ്പം പൊട്ടുകയെന്ന് പറഞ്ഞാൽ ഇത് മൂലയ്ക്ക് ഇങ്ങനെ മുട്ടുകയാണെങ്കിൽ പെട്ടെന്ന് പൊട്ടും, അല്ലെ ഉള്ളിൽ നിന്ന് അടിച്ചാൽ പെട്ടെന്ന് പൊട്ടും. കണ്ടോ? ആ, ഇത് മണൽത്തരി പോലെ തെറിച്ചു. ഇത് കണ്ടോ? എന്ന് പറഞ്ഞാൽ ഇത് ചെറിയ തരികൾ ഇങ്ങനെ പീസ് പീസായിട്ട് മണൽ പോലെ തെറിച്ചു പോയി. അതാണ് ഇതിൻ്റെ സംഭവം. ഇത് നമ്മളുടെ ദേഹത്തേക്ക് തെറിച്ചു കഴിഞ്ഞാലും വലിയ പ്രശ്നമൊന്നുമില്ല. ഇതിങ്ങനെ ഇത് കണ്ടോ, അപകടം വരാതിരിക്കാൻ വേണ്ടിയാണ്. അതിനുവേണ്ടിയാണ് സൈഡുകളിൽ ഈ ഗ്ലാസ്. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് അടിച്ച് പൊട്ടിച്ച് പുറത്ത് കടക്കേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ അങ്ങനെ വന്നാലും ഈ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കാൻ വേണ്ടി അതിനാണ് വശങ്ങളിലും ബാക്കിലും ഈ ഗ്ലാസ്സാണ് ചേർത്തേക്കുന്നത്. അതേസമയം അതിൽ നമ്മൾ ഫിലിം ഒട്ടിച്ച ഒരു ഗ്ലാസ് ആണെങ്കിൽ അത് പൊട്ടുമ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടോണം. ഇത് അടിക്കാൻ പൊട്ടിക്കുന്നത് നോക്കണേ, കണ്ടോ? ഫിലിം ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഫിലിമാണ്. ഇത് കണ്ടോ, ഫിലിം ഉള്ളത് കൊണ്ട് ഇതെന്തായും ഫ്രണ്ട് ഗ്ലാസ്സിലേതുപോലെ തന്നെ ആയിപ്പോയി എന്ന് പറഞ്ഞാൽ ചലന്തി വല പോലെ ഇരിക്കുകയാണ്. ഫ്രണ്ട് ഗ്ലാസ് പൊട്ടുമ്പോൾ ഏകദേശം ഇതുപോലെയൊക്കെ ഇരിക്കും. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് ഇരിക്കും. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കുകയുള്ളൂ. ഇത് പൊട്ടിച്ച് നിങ്ങൾക്ക് രക്ഷപ്പെട്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് പൊട്ടിച്ചിറങ്ങാൻ പറ്റുകയില്ല. അതല്ലെങ്കിൽ അപകടം സംഭവിക്കുമ്പോൾ ഇത് പൊട്ടി ഇങ്ങനെ ഇരിക്കും എന്നൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഇവർ നമുക്ക് ഫിലിം ഒട്ടിക്കാനുള്ള അവസരം ഇത്രയും കാലം തരാതിരുന്നത്. ഇത് എത്ര കാലം തരും എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇതാണ് ഈ അവസ്ഥ. ഇതിപ്പോൾ ഫ്രണ്ട് ഗ്ലാസ് പോലെ ഇരിക്കുകയാണ്. ഇതും ശരിക്കും പറഞ്ഞാൽ ഇത് മറ്റേ മണൽത്തരി പോലെ ആയി. ഇത് കണ്ടോ, കണ്ടോ? ഇനി സിമ്പിളായിട്ട് പോയേ. വശങ്ങളിലെയും ബാക്കിലെയും ഗ്ലാസിൻ്റെ അവസ്ഥ ഇതാണ്. ഇനി നമ്മളുടെ സാധാ വീട്ടിലൊക്കെ ഉള്ള കുപ്പിച്ചില്ലുകളൊക്കെ അതിങ്ങനെ ഇരിക്കും. അത് പൊട്ടുന്നത് ശ്രദ്ധിച്ചോണതേ. കണ്ടോ, ഇത് വേറെ രീതിയിലാണ്. എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന എടുത്ത് കുത്താനൊക്കെ ഉപയോഗിക്കുന്നത് പോലെ മൂർച്ചയേറിയ കഷ്ണങ്ങളോട് കൂടിയ ഒരു ഗ്ലാസ്സുകളാണെന്ന് കണ്ടോ. അങ്ങനെയാണ് ഇതിരിക്കുന്നത്. ഇത് ജീപ്പിൻ്റെ ഗ്ലാസ്സാണ്. ജീപ്പ്, ബസ്, ഓട്ടോറിക്ഷ അതുപോലുള്ള വാഹനങ്ങൾക്ക് പണ്ട് കാലത്ത് ബീഡിങ്, ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ബീഡിങ് വന്ന് ബീഡിങ്ങിൽ കയറ്റിയിടുന്ന ഗ്ലാസ്സുകളായിരുന്നു. അപ്പോൾ ആ ഗ്ലാസ്സുകൾക്ക് ഇപ്പോൾ ഒട്ടിക്കുന്ന ഗ്ലാസ്സാണ്. ഇപ്പോൾ സിലിക്കോൺ വെച്ച് ഇങ്ങനെ ഒട്ടിച്ച് വരികയാണ്.
അപ്പോൾ പണ്ടത്തെ ഇങ്ങനത്തെ ഉള്ള ഗ്ലാസ്സുകളായിരുന്നെങ്കിൽ ഇടി കഴിയുമ്പോൾ ചിലപ്പോൾ ഗ്ലാസ് പൊട്ടാതെ തന്നെ റോഡിലേക്ക് തെറിച്ച് വീണ് ചിലപ്പോൾ റോഡിൽ ചെന്ന് കഴിയുമ്പോഴായിരിക്കും പൊട്ടുന്നത്. ചിലപ്പം പുല്ലിലൊക്കെ വീഴുന്നെങ്കിൽ അങ്ങനെയും പൊട്ടത്തില്ല, ആ പൊട്ടാതെ തന്നെ അങ്ങനെ കിടക്കും. ഈ ഫ്രണ്ട് ഗ്ലാസ് വരുമ്പോൾ ചില വാഹനങ്ങൾക്ക് മുമ്പ് ചിതറിയതുപോലെ മണൽത്തരി പോലത്തെ ഉള്ള ഗ്ലാസ്സുകളായിരുന്നു ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ വാഹനങ്ങൾ ഇടിച്ചതിന് ശേഷം രണ്ട് ടൈപ്പ് ഗ്ലാസ് കിട്ടും നമുക്ക്. എന്ന് പറഞ്ഞാൽ കമ്പനി ഗ്ലാസ് എന്നും പറഞ്ഞൊരു ഗ്ലാസ്, പിന്നെ കുറഞ്ഞ ഒരു ഗ്ലാസ് എന്നും പറഞ്ഞിട്ടുണ്ട്. കമ്പനി ഗ്ലാസ് ഒരു 7000 രൂപ ആവുകയാണെങ്കിൽ കുറഞ്ഞ ഗ്ലാസ് 2000 രൂപയ്ക്ക് കിട്ടും. ഈ 2000 രൂപയ്ക്ക് കിട്ടുന്ന ഗ്ലാസ് എന്ന് പറഞ്ഞാൽ മണൽത്തരി പോലെ തെറിക്കുന്ന ഗ്ലാസ്സുകളാണ്. ഈ 7000 രൂപയ്ക്ക് കിട്ടുന്ന ഗ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അടിച്ചു കഴിഞ്ഞാൽ ചിലന്തി വല പോലെ അവിടെ ഇരിക്കും. അത് നോക്കണം. വാഹനം ഇടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ അവിടെ ഇരിക്കണം, നമ്മളുടെ ദേഹത്തേക്ക് വീഴാൻ പാടില്ല, ഇത് അവിടെ തന്നെ ഇരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഈ ഗ്ലാസ് കമ്പനി ഗ്ലാസ്, കൂടിയ ഗ്ലാസ്സാണ്. വാഹനങ്ങൾക്ക് ഇപ്പോൾ പുതിയത് വരുന്നതും നമുക്ക് പുതിയ വണ്ടിക്കെല്ലാം ഇങ്ങനെ അടിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത് മേടിച്ചിടുമ്പം ഇതുപോലത്തെ ഗ്ലാസ് മേടിച്ചിടുവാണെങ്കിൽ വില കൂടുതലാവും. പിന്നെ ഈ കുറഞ്ഞ ഗ്ലാസ് മുമ്പ് കാണിച്ചതുപോലെ വശങ്ങളിൽ വരുന്ന ആസിസ് ഗ്ലാസ് കാണിച്ചിടുവാണ് ചിലപ്പോൾ ഒരു വണ്ടി വരുമ്പോൾ നമുക്ക് രണ്ട് വണ്ടി വരുന്നതായിട്ടൊക്കെ തോന്നും. മഴ പെയ്യുമ്പോൾ ചിലപ്പോൾ കൂടുതൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇതൊക്കെ ഒന്ന് സ്റ്റാൻഡേർഡ് ഇതായിരിക്കും, നല്ല വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതാണ് ഈ ഗ്ലാസിൻ്റെ പ്രത്യേകത. പിന്നെ ഇത് നിങ്ങൾ ഇവിടെ കൂളിംഗ് ഫിലിം ഒട്ടിക്കുകയാണെങ്കിൽ ഒരു ഗുണമുണ്ട് ഫ്രണ്ട് ഗ്ലാസ്സിൽ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മളിങ്ങനെ അടിക്കുമ്പം ഇവിടെ ചെതറുന്ന കണ്ടോണത് കണ്ടോ, കണ്ടോ ചെതറുന്നില്ലേ? അകത്ത് ഇതുപോലെ ചെറിയ തരികളുണ്ട്. അപ്പോൾ ഈ ഇതുപോലുള്ള തരികളിങ്ങനെ നമ്മുടെ കണ്ണിലും മൂക്കിലും കയറാതിരിക്കും. അതാണ് അകത്തൊരു ഫിലിം ഒട്ടിക്കുകയാണുള്ള ഗുണം. പണ്ട് കാലത്ത് സിസ്റ്റം ഇതായിരുന്നു, നമ്മുടെ വീഡിങ് ഇങ്ങനെ ഇരുമ്പിൻ്റെ ഇടയിലോട്ട് കയറ്റി വെക്കും, അങ്ങനെ ഒരു സിസ്റ്റമായിരുന്നു. ഗ്ലാസിനുള്ളിലെ മൈക്ക പോലത്തെ ആവരണമാണ്. ഗ്ലാസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുന്ന ഈ ഗ്ലാസ് നേരത്തെ അടിച്ച് പൊട്ടിച്ചപ്പോൾ എന്ത് ചെയ്താൽ പൊട്ടിയില്ലല്ലോ. ഇവിടെ എന്തായാലും അടിച്ചാലും ഇത് പൊട്ടത്തില്ല. എന്നാൽ ടെമ്പർ ഗ്ലാസ്സാണ്. ഇത് വളരെ സിമ്പിളായിട്ട് ഈ സാധനം പൊട്ടും. എങ്ങനെയാണെന്നറിയോ? അത് കണ്ടോണേ, ഇത്രയും പൊക്കത്തിൽ ഇട്ടാൽ മതി. ഇതേ മണൽ പോലെ ആവും, മണൽത്തരി പോലെ. വാഹനത്തിൻ്റെ ബാക്ക് ഗ്ലാസ് സെൻട്രൽ അടിക്കുമ്പോൾ പൊട്ടുന്നില്ല, സൈഡിൽ അടിച്ച് നോക്കാം. നമ്മൾ ഈ വാഹനത്തിൽ ചുറ്റിക വാങ്ങി വെക്കുന്നതിനേക്കാൾ നല്ലത് ഇപ്പോൾ ചുറ്റികയുടെ തന്നെ ഓരോ സൈഡ് ഒരു മൊന പോലെ ഇരിക്കുന്ന ചുറ്റിക കിട്ടും. 300 രൂപ കൊടുക്കുകയാണെങ്കിൽ ഗ്ലാസ് പൊട്ടിക്കാൻ വേണ്ടിയുള്ള ചുറ്റിക കിട്ടും. അങ്ങനത്തെ ചുറ്റിക മേടിച്ച് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് പൊട്ടിച്ച് ഇറങ്ങിപ്പോവാം. എല്ലാ വാഹനത്തിലും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തീ പിടിക്കാതിരിക്കാനുള്ള ആ ഫയർ എക്സ്റ്റിങ്ക്വിഷറും ഒരു ചെറിയ ചുറ്റികയും വാഹനത്തിനുള്ളിൽ കരുതുന്നത് നല്ലതായിരിക്കും. വാഹനത്തിനുള്ളിൽ നമ്മൾ കുടുങ്ങിയേക്കുകയാണെങ്കിൽ യാതൊരു കാരണവശാലും ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിച്ച് പുറത്തിറങ്ങാൻ വേണ്ടി ശ്രമിക്കരുത്. ഒരിക്കലും അത് നടക്കുകയില്ല. ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിച്ച് നമുക്ക് പുറത്തിറങ്ങാൻ നടക്കുകയില്ല. അതിനിപ്പോൾ നിങ്ങൾ ആരാണെങ്കിലും നടക്കുകയില്ല. അപ്പോൾ സൈഡ് ഗ്ലാസ് പൊട്ടിച്ച് നടക്കുക. ഈ സൈഡ് ഗ്ലാസ് പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു അര കിലോ എങ്കിലും ഉള്ള ഒരു 200 ഗ്രാമെങ്കിലും മതി മൊനയുള്ള ഒരു ചെറിയ സാധനം ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഈ സാധനം പൊട്ടിക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഇത് വണ്ടിക്കകത്ത് ഇതുപോലത്തെ ഒരു സാധനം എവിടെയെങ്കിലും ഇങ്ങനെ വെക്കുക, ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ അതൊക്കെ ആവുമായിരിക്കും. അപ്പോൾ അത് നല്ലതാണ്. ഇപ്പോൾ എല്ലാ വണ്ടിക്കും തീപിടുത്തമൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ നമുക്ക് ഉള്ളിൽ നിന്ന് പൊട്ടിച്ച് ഇറങ്ങാൻ പറ്റും. അങ്ങനെ വളരെ സിമ്പിളായിട്ട് പൊട്ടിക്കാം. അതിപ്പോൾ എവിടെ ഇത് പരമാവധി എഡ്ജിലടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊട്ടും. പിന്നെ മൊനയുള്ള സാധനമാണെങ്കിൽ പെട്ടെന്ന് പൊട്ടും. എന്ന് പറഞ്ഞാൽ ഈ ഗ്ലാസ് ഇതൊരു ചെറിയ ചെറിയ പീസുകളായിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ചെറിയ മണൽത്തരികൾ ആണ്. അപ്പോൾ ആ ചെറിയ മണൽത്തരികളിൽ ഒരെണ്ണം നമ്മൾ ഇത് വെച്ച് തള്ളിക്കളഞ്ഞാൽ മതി. ഒരെണ്ണം തള്ളിക്കളയുകയാണെങ്കിൽ എന്ത് ചെയ്യും, ബാക്കി പൊട്ടി കൂടെ പൊട്ടി പൊട്ടി വരും. അങ്ങനെയാണ് പരിപാടി. ഇപ്പോൾ കാണിച്ചു തരാം. അത് പരമാവധി മാറിയ ഒന്നാമതൊക്കെ കണ്ണൊന്നും അങ്ങോട്ട് നോക്കി പൊട്ടിക്കാൻ ശ്രമിക്കരുത്. പരമാവധി മാറിയിരുന്ന് ഒറ്റയടിക്കുക. പരമാവധി എഡ്ജിലടിക്കുകയാണ് പെട്ടെന്ന് പൊട്ടും. ഈ ഗ്ലാസ് ഇങ്ങനെ ഉണ്ടാക്കിയേക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വേണ്ട, ഇതിപ്പോൾ കുറേ ചെറിയ മുറിവുകളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇങ്ങനത്തെ മുറിവുകളേ ഉള്ളൂ, അല്ല വലിയ മുറിവുകൾ ഉണ്ടാകത്തില്ല. അതേസമയം ഞാൻ ആദ്യം ഈ നമ്മുടെ വീട്ടിലെ കണ്ണാടിയുടെ പോലത്തെയൊക്കെ വലിയ ഈ നീളത്തിലുള്ള ചില്ലുകൾ പൊട്ടില്ലേ, അതൊക്കെ കൊണ്ട് മുറിഞ്ഞു കഴിഞ്ഞാൽ അത് വീണിട്ട് മൊത്തം കീറിപ്പോവും. അപ്പോൾ അതാണ് അതിൻ്റെ അവസ്ഥ. ഇത് നമുക്ക് ഇത്രേ ഒരു ചെറിയ പൊട്ടലുകൾ, മുറിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ചെറിയൊരു നീറ്റിലൊക്കെ വരുള്ളൂ, വെച്ച് കഴിയുമ്പോൾ മാറും. അപ്പം പിന്നെ അതുകൊണ്ട് നിങ്ങൾ പക്ഷേ കൂടുതൽ ഷെയർ ചെയ്യുകയും ചെയ്യണം, അപ്പോൾ കുറച്ചുകൂടെ വേദന മാറും. അങ്ങനെയാണ് എൻ്റെ പരിപാടി. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ മുറിവുകളെ ഉണ്ടാകത്തുള്ളൂ. അതാണ് ECC glass ഉണ്ടായിരുന്നത്. ഇതിനുള്ളിലുള്ള ഒരു കക്ഷണം നമ്മൾ ഈ മൊന വെച്ച് അടിച്ച് പൊട്ടിച്ച് കളഞ്ഞാൽ, ഒരെണ്ണം തള്ളിക്കളഞ്ഞു, ഒരെണ്ണം പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഉള്ള ഈ സെല്ലുകളാണ്, അതിലെല്ലാം ബാക്കിയുള്ള സെല്ലുകളെല്ലാം ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ പരിപാടി. ആരും ഇതുപോലുള്ള വീഡിയോകൾ അനുകരിക്കരുത്. അനുകരിച്ചിട്ട് സംഭവിക്കുന്ന ഇടപാടുകൾക്ക് ഞാൻ ഉത്തരവാദിയല്ല. മൊത്തം കീറിയത് ഇതുപോലുള്ള പരിപാടിക്ക് നിൽക്കരുത് കേട്ടോ. ഇത്രയൊക്കെ സംഭവിക്കുകയുള്ളൂ ഒരു വണ്ടി ഇടിച്ചാൽ, ഈ ഗ്ലാസ് ആയതുകൊണ്ട്.